രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഗ്രൂപ്പ് യോഗം വിളിച്ചെന്ന വാർത്ത നിഷേധിച്ച് കെ പി സി സി സെക്രട്ടറിയും പാലക്കാട്ടെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സി ചന്ദ്രൻ.
തന്റെ വീട്ടിൽ യോഗം ചേർന്നിട്ടില്ല. ഇന്നലെ താൻ യാത്രയിലായിരുന്നു. പ്രചരിക്കുന്നത് സത്യമല്ലാത്ത വാർത്തയാണ്. രാഹുലിനെ പാലക്കാട്ട് പങ്കെടുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പ് യോഗം ചേർന്നതായാണ് വാർത്ത വന്നത്. ഷാഫി പറമ്പിൽ എം പിയും വാർത്ത നിഷേധിച്ചിരുന്നു. ഷാഫിയുടെ അനുകൂലിയാണ് ചന്ദ്രൻ.
ആഗ്രഹിച്ചത് ഇന്ന് രാവിലെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലും വന്ന ഒരു വാർത്തയെ സംബന്ധിച്ചാണ്. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ ഷാഫി പറമ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളൊരു വാർത്തയാണ്, ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഞാനിന്ന് രാവിലെ പത്ര മറ്റ് ചാനലുകളിലൊക്കെ കണ്ടത്. അത് സംബന്ധിച്ചുള്ളൊരു വിശദീകരണം നൽകാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. മറ്റൊരു രാഷ്ട്രീയ കാര്യവും ഞാൻ പറയുന്നില്ല. ഞാൻ ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് ഒൻപത് മണിക്കുള്ള ട്രെയിനിന് ഷൊർണൂരിൽ നിന്ന് ഉടുപ്പിക്ക് പോയി. എൻ്റെ മരുമകൾ, എന്നുവെച്ചാൽ എൻ്റെ മകൻ്റെ ഭാര്യയുടെ വീട് ഉടുപ്പിയിലാണ്. അവിടെ ഒരു സ്വകാര്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അവിടെ പോയി. അതിൻ്റെ എല്ലാ ടിക്കറ്റും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് കഴിഞ്ഞ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി. ഇന്നലെയാണ് ഞാൻ അവിടെ നിന്ന് കുന്താപുരയിൽ നിന്ന് മംഗലാപുരം സെൻട്രലിൽ വന്ന് ഇന്നലെ വൈകിട്ട് അവിടെ നിന്ന് ഒൻപത് മറ്റേ പതിനൊന്ന് അമ്പതിനുള്ള വെസ്റ്റ് കോസ്റ്റിന് വന്ന് രാവിലെ ആറര മണിക്ക് ഇവിടെ എത്തുന്നത്, ഒലവക്കോട് എത്തുന്നത്, അതിനുശേഷം വീട്ടിൽ വരുന്നത്. അപ്പം ഞാനിവിടെ സ്ഥലത്തില്ലാത്ത സമയത്ത് ഇവിടെ എൻ്റെ വീട്ടിലിങ്ങനെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളൊരു വാർത്ത അത് സത്യത്തിന് നിരക്കാത്തതാണ്. അങ്ങനെ വാർത്ത കൊടുക്കുന്നത്, ഒരു സത്യസന്ധമല്ലാത്തൊരു വാർത്ത കൊടുക്കുന്നത് നിങ്ങളെ കൂടി, നിങ്ങളുടെ വിശ്വാസ്യതയും കൂടി ഭാവിക്കും. പി സി രാഹുലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് പറഞ്ഞു.
എം എൽ എ ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് അത് എങ്ങനെ മണ്ഡലത്തിൽ എങ്ങനെയും ബാധിക്കുമോ?
കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല.
കോൺഗ്രസ് അല്ലേ കോൺഗ്രസ് അല്ലേ സ്ഥാനാർത്ഥിയായി?
കെ പി സി പ്രസിഡന്റ് രാഹുലിനെ സംബന്ധിച്ചുള്ള എല്ലാ വിഷയങ്ങളും കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അതാണല്ലോ ഞങ്ങളുടെ അഭിപ്രായം.